ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ച് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീട്ടിൽ എങ്ങനെ ജൈവ കീടനാശിനി ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ വീഡിയോ കാണുവാനെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പം ഇത്രയും നാളും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കറ്റാർവാഴ വെച്ച് നല്ലൊരു ജൈവ കീടനാശിനിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നോക്കി, അതിനായിട്ട് ഞാനൊരു കറ്റാർവാഴയുടെ ഒരു തണ്ടെടുത്തിട്ടുണ്ട്. നല്ല നമ്മുടെ ഫ്രഷായിട്ടുള്ള അത് വേണം നമ്മളെടുക്കാൻ. നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന എടുക്കരുത്, അന്നേരം തന്നെ മുറിച്ചത് വേണം എടുക്കാനായിട്ട്. നോക്കി, ഈ നോക്കി ഇതാണ് മഞ്ഞ. നോക്കി, ഇതിൻ്റെ മഞ്ഞ ദ്രാവകം നമ്മൾ കറ്റാർവാഴയിൽ നിന്ന് വരുന്നതാണ്. ഈ മഞ്ഞ മുറിക്കുമ്പോൾ വരുന്നതാണ് ഈ മഞ്ഞ ദ്രാവകം. ഇതാണ് അലോയിൻ എന്ന് അറിയപ്പെടുന്നത്. ഈ ദ്രാവകം നമ്മുടെ മുഖത്തൊക്കെ നമ്മൾ പുരണ്ടാൽ നമുക്ക് ചൊറിച്ചിലും അങ്ങനെ ഇറിറ്റേഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാണ് നമ്മളിത് കുറച്ച് നേരം മുറിച്ച് വെള്ളത്തിലോ എന്തെങ്കിലും മാറ്റി വെച്ചതിന് ശേഷം കറ കളഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാത്തിനും, അതായത് കറ്റാർവാഴ ഒരുമാതിരി എല്ലാത്തിനും നല്ലതാണ്. നമ്മുടെ സൗന്ദര്യവർദ്ധനവിന്, തലമുടി വളരാൻ എല്ലാം പറ്റിയ ഒന്നാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതും കൊണ്ട് ഒരു ജൈവ കീടനാശിനിയാണ് ഉണ്ടാക്കുന്നത്. ഈ അലോയിൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ ചെടികളിൽ വന്നിരിക്കുന്ന കീടങ്ങളെ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല ഒന്നാണ്. അപ്പം ഇത് നമുക്ക് കളയാൻ കളയേണ്ട ആവശ്യം വരുന്നില്ല, ഈ അലോയിൻ, ഈ മഞ്ഞ ദ്രാവകം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഞാൻ ചെറുതായിട്ട് നമ്മുടെ ഈ കറ്റാർവാഴ പോള നമുക്കൊന്ന് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഫ്രഷായിട്ട് എടുക്കണം, എന്നാലേ അതിന് പ്രയോജനം കിട്ടത്തുള്ളൂ. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചത് എടുക്കാതെ ഫ്രഷായിട്ടുള്ള. അപ്പോൾ ഇതിനകത്തുനിന്ന് ഈ അലോയിൻ എന്നുള്ള ഈ ദ്രാവകമെല്ലാം ഇങ്ങനെ ഇറങ്ങി വന്നോളൂ. അപ്പം ഇത് മുറിച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ ഈ ദ്രാവകമെല്ലാം വെള്ളത്തിലേക്ക് അലിഞ്ഞു. ഈ അലോയിൻ എന്ന് പറയുന്ന ദ്രാവകവും പിന്നെ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലുമെല്ലാം ഏകദേശം ഈ വെള്ളത്തിനകത്ത് ഒന്ന് ഇറങ്ങി വരും. ഇനിയും ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറയുന്നത്, ഞാനിത് ഇവിടെ ഒരു രണ്ട് സവോള എടുത്തിട്ടുണ്ട്. നോക്കിയേ, സവോള, ഈ സവോളയുടെ തോല്, അതായത് ഈ തൊലി, ഇത് നമുക്ക് ഇങ്ങനെ എടുക്കാമേ. ഞാൻ ഇതിൻ്റെ സവോളയുടെ തൊലി നമ്മൾ എടുത്തിട്ട് വരാമേ. ഞാൻ എടുത്തിട്ട് കാണിക്കാം. തൊലിയാണെങ്കിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നോക്കി, നമുക്ക് എത്ര വേണമെങ്കിലും സവോളയുടെ തൊലി ഇടുന്നത് അത്രയും നല്ലതാണ്. അപ്പം നോക്കി, നിങ്ങൾ ഈ കണ്ടോ ഈ സവോളയിലെ ഈ കറുത്ത ഇത് കണ്ടോ, ഇതിൻ്റെ പൂപ്പലാണ്. ഈ സാധനം നമ്മുടെ വയറ്റിൽ ചെന്നാൽ വളരെയധികം മാരകമാണ്, എന്ന് വെച്ചാൽ വിഷമാണ് ഈ സാ ഈ കറുത്ത ഈ കാണുന്ന പൂപ്പലെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ സവോള ഉപയോഗിക്കുമ്പോൾ നല്ലതുപോലെ ഈ പൂപ്പലെല്ലാം കഴിയുന്നതിന് ശേഷമേ നമ്മൾ സവോള ഉപയോഗിക്കാൻ ആവൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ, ഈ സവോളയിലെ ഈ പൂപ്പൽ നമ്മൾ കളയേണ്ട സാധനമാണ് കേട്ടോ. നമ്മൾ പെതുക്കി ഒന്ന് കഴുകി നല്ലതുപോലെ കഴുകി ഇതിൻ്റെ ഈ കറുപ്പെല്ലാം കളയണം, എന്നിട്ടേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ നോക്കിയാൽ ഈ ഇത്രയും തൊലി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം എടുത്തിരിക്കുന്നത് നമ്മളൊരു ചെറിയ വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്കൊരു മൂന്ന് നാല് ഇത്രയും വെളുത്തുള്ളി എടുത്താൽ മതി. ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലി എടുക്കുക. ഒന്നീ നമുക്കിത് ചതച്ചിടാം, അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് നമുക്കിടാം. ഒന്നുകൂടെ നല്ലത് ചതച്ചിടുമ്പോഴാണ് ഇതിൻ്റെ സത്തെല്ലാം പെട്ടെന്ന് ഇതിലേക്ക് ഇറങ്ങിക്കിട്ടുന്നത്. അപ്പോൾ നോക്കിയേ, ഞാൻ ഈ വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നോക്കി, ഇപ്പോൾ തന്നെയാണെങ്കിൽ വെള്ളത്തിനൊരു ചെറിയ തിക്നെസ് ഒക്കെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ കറ്റാർവാഴയുടെ ഈ ജെല്ലൊക്കെ ഇതിലേക്ക് ലയിച്ചിട്ടുമുണ്ട്. പിന്നെ ഇതിനകത്ത് അലോയി അലോയി ഞാൻ പറഞ്ഞില്ല, കറ്റാർവാഴയിലെ ആ മഞ്ഞ ദ്രാവകത്തിനെയാണ് അലോയി എന്നറിയപ്പെടുന്നത്. ആ അലോയിനാണ് നമുക്ക് അത്യാവശ്യം നമുക്ക് ഈ ചെടിക്ക് വേണ്ടത് താനും. അപ്പം അതിനുവേണ്ടി നമുക്കൊരു അഞ്ച് അല്ലെങ്കിൽ ആറ് മണിക്കൂറോളം ഈ നമ്മുടെ ഈ ഇട്ടിരിക്കുന്ന ഇത് ഒന്ന് അടച്ചു വെച്ച് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഉപയോഗിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ജൈവ കീടനാശിനി നമ്മൾ അഞ്ചാറ് മണിക്കൂർ അടച്ചു വെച്ചിരുന്നു, അതിനുശേഷം എടുക്കാനാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു ദിവസമായി കേട്ടോ, എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ദിവസം ഇത് അടച്ചു വെച്ചു. അപ്പം നോക്കിയാൽ നമ്മുടെ കീടനാശിനി നമ്മുടെ ഈ മിക്സെല്ലാം നല്ലതുപോലെ ആയിട്ടുണ്ട്. നോക്കിയേ, ഉണ്ടോ, ഇതിനകത്തെ എല്ലാ സവോളയിൽ നിന്നും നമ്മുടെ കറ്റാർവാഴ ജെല്ലിൽ നിന്നും എല്ലാം ഇതിനകത്തേക്ക് ലയിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് വേണമെങ്കിൽ ഒന്ന് ഞെരടിയെടുക്കാം. ഒന്നുകൂടെ ഇത് ഇതിനകത്ത് ഒന്നുകൂടെ സത്തുകളെല്ലാം ഇറങ്ങിക്കോട്ടെ, ഇതിനൊന്ന് ഞെരടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ജൈവ കീടനാശിനി റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിപ്പ് വെച്ച് അരിച്ചെടുക്കുകയാണ്. നമ്മൾ ഇതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വെറുതെ കളയരുത് കേട്ടോ. നമുക്ക് പിന്നെയും വീണ്ടും വേണമെങ്കിൽ ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. രണ്ട് പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യാമേ. ഒരു ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ച് വെച്ച് കൊടുക്കാം.
നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ ചെടികൾക്കെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊരു പയറാണ്. ഇത് നോക്കിയേ, ഇതിൻ്റെ ഇലകളൊക്കെ നോക്കിയേ, എല്ലാം ചെറിയ ചെറിയ ജീവികൾ വന്ന് ഇതെല്ലാം ആക്രമിച്ചിരിക്കുവാണ്. അപ്പം നമുക്ക് നമ്മുടെ ഈ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീട്ടിൽ ഉള്ള സാധനം വെച്ച് നമുക്ക് ജൈവ കീടനാശിനി ഉണ്ടാക്കി നമുക്ക് ഇതുപോലെ നമ്മുടെ ഈ പയർ ചെടികളിൽ എല്ലാം നമുക്ക് അടിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ ചെറുപ്പത്തിലേ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം, കീടങ്ങൾ ആക്രമിക്കാതിരിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലതുപോലെ നമ്മുടെ ചെടികളൊക്കെ നല്ലതായിട്ട് നമുക്ക് കിട്ടുക ലഭിക്കുകയുള്ളൂ. അപ്പം നോക്കിയേ, ഇതിന് നല്ലതുപോലെ സ്പ്രേ ചെയ്യുക. നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് നമ്മുടെ ഓരോ ഇത് തന്നെ അടിക്കണമെന്നല്ല, പല ജൈവ കീടനാശിനി ഉപയോഗിച്ചും നമുക്ക് ഇതിനെ സ്പ്രേ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ആഴ്ചയിൽ രണ്ട് തവണ. ഇപ്പം ഒരു മാ ആഴ്ചയിൽ ഇത് ഇതായിപ്പം അടിച്ചെങ്കിൽ, നമ്മുടെ കറ്റാർവാഴ വെച്ചുള്ള കീടനാശിനി അടിച്ചെങ്കിൽ അടുത്ത ആഴ്ച വേറെ ഇത് വെച്ചുള്ള കീടനാശിനി അടിച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. നമ്മുടെ ചെറിയ തക്കാളി തൈക്ക് അടിച്ചു കൊടുക്കാം. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും.